എംഎൽഎയുടെയും ചാലക്കുടി നഗരസഭ ഭരണസമിതിയുടെ കലാഭവൻ മണിയോടുള്ള അനാദരവിനെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധ ധർണ നടത്തി. സ്മാരകം നിർമ്മിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ 3 കോടി രൂപ അനുവദിക്കുകയും ഒന്നര വർഷം മുൻപ് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഊരുളാങ്കൽ ലേബർ സൊസൈറ്റിയെ നിർമ്മാണം ഏൽപ്പിച്ചുവെങ്കിലും ഇതുവരെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ഇതിനാവശ്യമായ യാതൊരുവിധ ഇടപെടലും എംഎൽഎയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുകയും ചെയ്യുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ ഓഫീസിൽ പ്രതിഷേധ ധർണ നടത്തി. പാർലമെന്ററി പാർട്ടി ലീഡർ DS Suresh ധർണ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ലീഡർ ബിജി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. KS Sunoj, Shailaja Sunil, lily Jose തുടങ്ങിയവർ സംസാരിച്ചു.
ആ സ്മാരകം പണിയാതിരിക്കാൻ ഈ ചാലക്കുടി നഗരസഭയും എംഎൽഎയും അങ്ങനെ പുറപ്പാടുണ്ടെങ്കിൽ അത് ഞങ്ങളിനി വെച്ച് പൊറുപ്പിക്കില്ല. ഇത് അവസാന വാക്കാണ്. ഇനി ഇതിന്റെ മുന്നിൽ ഞങ്ങൾ തന്നെ ഉണ്ടാവും. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ കേട്ടിരുന്നു, മറ്റേ നിയമസഭയിൽ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഉന്നയിച്ച മാത്രം പോരാ, ഞാൻ ഇദ്ദേഹത്തോട് വീണ്ടും വീണ്ടും പറയുന്നു, ഒന്ന് കൊരട്ടി കോനൂർ വരെ പോവാ. അവിടെ ചാലക്കുടിയെ ചാലക്കുടിയാക്കി മാറ്റിയ ഒരു എംഎൽഎ ഉണ്ട്. അദ്ദേഹത്തിനും ചെന്ന് കഴിഞ്ഞാൽ പറയാ, "ദേവസ്യേട്ടാ, എനിക്ക് അറിയാണ്ടാണ്, ഒന്ന് എനിക്ക് പഠിപ്പിച്ചു തരൂ."